ഇന്നൊരു അടിപൊളി ലഞ്ചായാലോ? വൃശ്ചിക മാസത്തിലെ നാൽപ്പത്തൊന്ന് വ്രതം എടുക്കുന്ന കാരണം പ്യുവർ വെജാട്ടോ. വൃശ്ചിക മാസം ഒന്നാം തീയതി തന്നെ തുടങ്ങിയായിരുന്നു. ഞാനും ജിജോയും, മക്കൾ എടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സക്സസ്ഫുള്ളി ഇത്രയും ദിവസം കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നാൽപ്പത്തൊന്ന് വ്രതം എടുക്കുന്നത്. സാധാരണ ജിജോയൊക്കെ ശബരിമലക്ക് പോകുമ്പോൾ ഞങ്ങൾ വ്രതം എടുക്കാറുണ്ട്. പക്ഷേ ഒരു ത്രീ വീക്സ് അതിൽ കൂടാറില്ല കേട്ടോ. അപ്പോൾ വ്രതം എടുക്കുന്നത് ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ വ്രതം എടുക്കണം. കർക്കിടകത്തിലോ അല്ലെങ്കിൽ ഏകാദശി വ്രതമോ അല്ലെങ്കിൽ ഈ വൃശ്ചിക മാസ വ്രതമൊക്കെ എടുക്കുന്നത് ശരീരത്തിനും ആരോഗ്യത്തിനും ഒക്കെ നല്ലതാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്തവണ നാൽപ്പത്തൊന്ന് വ്രതത്തിലാണ്. അപ്പോൾ പ്യുവർ വെജാണ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇട്ടുള്ള കറികളും ഒക്കെ ഞാൻ ഉണ്ടാക്കുകയാണ്. അവരെല്ലാവരും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ചപ്പാത്തിയും പനീർ കറിയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലഞ്ച് കാര്യമായിട്ടുണ്ടാക്കിയാൽ വൈകുന്നേരം അവർ കോളേജിൽ നിന്ന് വരുമ്പോൾ കഴിച്ചോളുമല്ലോ. അങ്ങനെ എൻ്റെ ഫേവറേറ്റായ ബീട്രൂട്ട് പച്ചടി. ബീട്രൂട്ട് എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ കിട്ടിയാലും കഴിക്കും, ഈവൻ പച്ചക്കായാലും എനിക്കിഷ്ടമാട്ടാ. അപ്പോൾ നല്ലൊരു ബീട്രൂട്ട് നോക്കി മേടിച്ചു. നല്ല ബീട്രൂട്ട് എങ്ങനെയാണ് മേടിക്കണേന്ന് മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അതായത് ചെറുതായിട്ടൊന്ന് സ്കിന്ന് മാറ്റി നോക്കുക, നമുക്കറിയാൻ പറ്റും. നല്ല ഡാർക്ക് പർപ്പിളാണെങ്കിൽ നല്ല ബീട്രൂട്ടായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ നോക്കി എടുക്കണം. അല്ലെങ്കിൽ ചിലതൊക്കെ അങ്ങനെ ലൈറ്റ് ഓറഞ്ച് കളർ പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതിനൊന്നും വലിയ ടേസ്റ്റ് കാണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ മതി. അങ്ങനെ നോക്കി ഒരു നല്ലൊരു ബീട്രൂട്ട് മേടിച്ച് പച്ചടി ഉണ്ടാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചോറിന് കൂടണ കൂടാതെ ഞാൻ വേണമെങ്കിൽ അത് തന്നെയായിട്ടും കഴിക്കും കേട്ടോ. പിന്നെ പാവയ്ക്ക തീയലുണ്ടാക്കി. തീയലുണ്ടാക്കിയ കുട്ടികളും കഴിച്ചോളും. അപ്പോൾ പക്ഷേ തീയലെൻ്റെ എന്തോ ഫ്ലോപ്പായോ എന്നൊരു ഡൗട്ടുണ്ട്. കുറച്ച് ലിക്വിഡിയായി, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ട് വന്നപ്പോൾ കുറച്ച് കൂർക്ക കൊണ്ടുവന്നായിരുന്നു. ഇപ്പോൾ വൃശ്ചിക മാസം ആകുമ്പോഴത്തേക്കും കൂർക്കയൊക്കെ ഇറങ്ങുമല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൂർക്ക മേടിച്ചിട്ട് വന്നായിരുന്നു. അത് നല്ല കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചില്ലി ഫ്ലേക്സും ഒക്കെ ഇട്ട് നല്ലൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കി. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പച്ചമാങ്ങ വെച്ച് ചട്നി, അത് ഞാൻ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേശ്ശെ എടുത്ത് ഞാൻ ദിവസം കഴിക്കും കേട്ടോ ചോറിൻ്റെ കൂടെ. കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതാണ്, നല്ല രുചിയാണ്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി ലഞ്ചായിരുന്നു കേട്ടോ ഇന്ന്.